വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വാട്സപ്പിലൂടെ അയച്ചു തന്ന ഒരു ഹിന്ദു യുവാവിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് യുധീഷ് ദേവ്. യുധീഷ് ദേവിൻ്റെ കാസ്റ്റ് വരുന്നത് ഹിന്ദു sc വിഭാഗത്തിലാണ് വരുന്നത്. 29 വയസ്സാണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ. ആളുടെ ഹൈറ്റ് 5 അടി 3 ഇഞ്ച്, മീഡിയം കളറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ പാലിയേക്കര എന്ന് തന്നിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണുള്ളത്. സിസ്റ്റർ മാരീഡാണ്. ആളുടെ ജോലി തന്നിട്ടുള്ളത് വെൽഡിങ് വർക്ക് എന്നാണ് തന്നിട്ടുള്ളത്. ആളുടെ നക്ഷത്രം രോഹിണി. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 28 വയസ്സ് വരെ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നുണ്ട്. കാസ്റ്റ് പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡിസ്ട്രിക്റ്റും പ്രശ്നമില്ല. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. യുധിഷ് ദേവിൻ്റെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 7306803323. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും വിളിച്ച് സംസാരിക്കണം. ഇതുപോലെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ് സഹിതം അയച്ചു തരാവുന്നതാണ്. പുതിയ ബ്രൈഡ്സിൻ്റെ ഗ്രൂംസിൻ്റെ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.